കൊച്ചേട്ട കത്ത് അതിരേത് എതിരാ ഡ്യൂസിയിൽ കൂട്ടുകാരെ പെട്ടെന്നാണ് ആറു പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലി ഗ്രീൻ കളർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റിമൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലിൽ നിന്നൊരു വലിയ സ്റ്റാലൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാല് വശത്തേക്കും തോക്ക് ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിന് പോകുന്നു വാഹനത്തിനുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കേ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി സഭയുടെ ജമ്മു ജമ്മുകാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത് ജമ്മുവിലെ ലംബേരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൌഷരിയിലും രജൌരിയിലും പൂഞ്ചിലും ദഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തനങ്ങളും മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിന്റെ നെറുകയിലൂടെ സൃഷ്ടാവിന്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമെരുക്കുകൾക്ക് ചുവട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺ കമ്പിളി പുതിച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞു പാളുകളിൽ നിന്ന് കൊടും തണുപ്പ് നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയ കൂട്ടുകാരെ ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് മുതൽ പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെ ആയിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാമയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ സഞ്ചരായ നൂറുകണക്കിന് സായുധ സേന സദാ നേരവും സദാനേരവും കണ്ണിമചിമ്മാതി കാവലിരിക്കുകയാണ് സിന്ധൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടു നിൽക്കുന്ന ദഗ്വാലിലുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് ഉണ്ട് അതിനപ്പുറത്ത് രാജ്യങ്ങളുണ്ട് ഇന്ത്യയോട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അതിരേത് നമ്മോടെ എതിരുള്ളവർ ആരെല്ലാമെന്ന് രാജ്യത്തിനറിയാം അതിനനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സേനവ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്ന് കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവർത്തിയിലും എൻ്റെ അതിരേതും എന്നും എതിരാര് എന്ന് ഞാൻ അറിയണം അതിരേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകും എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകൾ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്നദ്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജെൻസി കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേവ സേനങ്ങളെ തകർത്ത് നുഴഞ്ഞുകയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് എതിരാല് ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ